ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് കാണുന്ന കരിമങ്കലില്ലേ, കരിമങ്കല് മാറാൻ അടിപൊളി ഒരു പാക്കിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്തങ്ങ് തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്ക്രബ് പോലെ ചെയ്ത് കളയുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. മുഖത്തുള്ള കരിമങ്കലിയൊക്കെ മാറി മുഖം നല്ല ക്ലിയർ ആവും കേട്ടോ. ഇത് അരിപ്പൊടി വെച്ചുള്ള ഒരു ഫേസ് പാക്കാണിത്. ഒരു സ്പൂൺ അരിപ്പൊടി മതി. പക്ഷേ അരിപ്പൊടിയുടെ കൂടെ നമുക്ക് കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. എങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് നമ്മുടെ മുഖത്ത് അറിയാൻ പറ്റുള്ളൂ. ടാൻ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. പിന്നെ കരിമങ്കലും പറയുക വേണ്ട, കരിമങ്കലും നല്ല കുറവ് കിട്ടും കേട്ടോ. പക്ഷേ ഈ ഒരു പാക്ക് ഇട്ടുകൊണ്ട് മാത്രം കരിമങ്കലും കുറയത്തില്ല. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കണം, ധാരാളം വെള്ളം കുടിക്കണം, വെയിൽ കൊള്ളാതിരിക്കുക. വെയിൽ കൊള്ളുന്ന ഒരവസരം വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? സൺസ്ക്രീൻ ലോഷൻ എന്തായാലും തേക്കുക കേട്ടോ. ഇത്ര കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി, നമ്മുടെ മുഖത്തുള്ള കരിമങ്കലൊക്കെ നല്ലവണ്ണം മാറി മുഖം നല്ല ക്ലിയറാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കുക കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിതാ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ അളവിലാണ് കേട്ടോ അരിപ്പൊടി എടുത്തേക്കണത്. ഇനി നമുക്കിതിലോട്ട് ഒരു ഉരുളക്കിഴങ്ങിന്റെ നീരാട്ടോ ഇത്. അത് ഞാൻ നല്ല വൃത്തി കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലെ ജാറിലിട്ടാണ്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്ത് എന്നിട്ട് പിഴിഞ്ഞെടുത്താണ്. എന്താ വെള്ളം ചേർക്കാണ്ട് വേണം ഉരുളക്കിഴങ്ങിന്റെ നീര് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങിന്റെ നീരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ചെറുനാരങ്ങയുടെ നീര് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. മതി കേട്ടോ, മുഖത്തായതുകൊണ്ടാണ് അത്ര മതി എന്ന് പറഞ്ഞത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാവേ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി ഇതാട്ടോ നമ്മൾ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അഥവാ ഇനി ഇച്ചിരി പാലൊക്കെ ഒഴിക്കുമ്പോൾ ഇച്ചിരി അങ്ങ് വെള്ളം കൂടി പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ പൊടി അങ്ങ് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാനിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുവാണേ. ഇത് കുഴപ്പമില്ല കേട്ടോ, ഒരുപാടങ്ങ് വെള്ളമായിട്ടില്ലേ, ഈ രീതിയിൽ മതി. ഇതന്നെ പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയിക്കോളും. ഇത് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുത്ത് ഡ്രൈ ആകുമ്പം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി. കരിമങ്കലുള്ളവർ അതാ മുഖത്തിന്റെ ഈ സൈഡിലൊക്കെ ആയിരിക്കുമല്ലോ കരിമങ്കലുണ്ടാവുക. അപ്പോൾ അവിടെ ഇങ്ങനെ കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ.
കവിളിൻ്റെ സൈഡ് പിന്നെ നെറ്റിയുടെ സൈഡിലൊക്കെ അങ്ങ് ഇച്ചിരി കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആവുമല്ലോ, ഡ്രൈ ആകുമ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് വേണം നമ്മളത് കഴുകി കളയാൻ. എങ്കിലാണ് കരിമംഗല്യമൊക്കെ നല്ല വണ്ണം അങ്ങ് കുറഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമുക്ക് ചുമ്മാ തന്നെ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പാക്ക് ഇല്ലാണ്ട് ജസ്റ്റ്, അതായത് അരിപ്പൊടിയോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ നീര് മാത്രം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ ആയിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിലും കരിമംഗലം പോകാം. നല്ല സൂപ്പർ ടിപ്പാണ്. കരിമംഗലം മാത്രമല്ല, കരുവാളിപ്പ്, മുഖത്ത് എന്തെങ്കിലും പാടുകൾ, കുരുക്കൾ ഇതൊക്കെ മാറാൻ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നല്ലതാണ് കേട്ടോ. നമ്മളിപ്പോൾ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അരിപ്പൊടിയും ചെറുനാരങ്ങയുടെ നീരും പാലും ഒക്കെ ചേർത്തേക്കണതേ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുവേ. കരിമംഗലുള്ളവരൊക്കെ ദിവസം തേക്കുമെങ്കിൽ മാത്രമാണ് ആ മുഖത്തുള്ള കരിമംഗലം നല്ലോണം കുറയുള്ളൂ. ഇപ്പോൾ കരിമംഗലമൊന്നുമില്ല, ആ മുഖത്ത് കുഞ്ഞു കുഞ്ഞു പാടുകളൊക്കെ, മുഖക്കുരു വന്ന പാടുകളൊക്കെ ആണെങ്കിൽ നമുക്കിത് ആഴ്ചയിൽ 3 തവണ തേച്ച് കൊടുത്താലും മതി കേട്ടോ. നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. പിന്നെ മുഖമൊക്കെ നല്ല സോഫ്റ്റാവും, പാടൊക്കെ മാറി നല്ല ക്ലിയർ ആവേ. ഇത് നമുക്ക് ഇച്ചിരി കൂടുതൽ അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ അങ്ങ് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഐസ് ക്യൂബ് എടുക്കുന്ന സാധനമില്ലേ, അതിലൊക്കെ അങ്ങ് ഒഴിച്ച് വെച്ചാൽ മതിയേ. എന്നിട്ട് എല്ലാ ദിവസവും അതിൽ നിന്ന് എടുത്തിട്ട് തണുപ്പൊക്കെ ഇച്ചിരി മാറിയതിന് ശേഷം മുഖത്തങ്ങ് തേച്ചങ്ങ് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടിയുള്ളവരെ അവരോടാണ് പറഞ്ഞത്. പിന്നെ ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ഒരുപാട് അരമുറിയൊന്നും വേണ്ട, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതിയേ. നമ്മൾ മുഖത്ത് തേക്കുന്നതുകൊണ്ടേ ചിലപ്പം ഒരു നീറ്റിലൊക്കെ വരും. അതുകൊണ്ട് ചെറുനാരങ്ങ നീരെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനിത് അരിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് മേടിച്ച അരിപ്പൊടി അല്ല കേട്ടോ. ഞാൻ രാവിലെ ഇച്ചിരി അരി വെള്ളത്തിലിട്ട് കുതിർത്ത് വാർത്തിട്ട് ഉണക്കി പൊടിച്ച് വെച്ച അരിപ്പൊടിയാണ്. മിക്സിയുടെ ജാറിൽ പൊടിച്ച് വെച്ച അരിപ്പൊടിയാണ് ഇത് എടുത്തേക്കണത്. കടയിൽ നിന്ന് മേടിക്കുന്ന അരിപ്പൊടിനേക്കാളും നല്ലത് കുറച്ച് നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് പൊടിച്ചെടുക്കുന്ന അരിപ്പൊടിയാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങളതും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആവാൻ നമുക്കിത് കഴുകി കളയാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കഴുകി കളയുമ്പം കരിമങ്ങലുള്ളവർ ഇപ്പോൾ ഏത് ഭാഗത്താണ് കരിമങ്ങലുള്ളത് അവിടെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വേണം കഴുകി കളയാനാ. പിന്നെ ഇപ്പോൾ പാക്ക് ഇട്ടിട്ട് തന്നെ കരിമംഗലം പോകണമെന്നില്ല. നമ്മളതനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കണം, ധാരാളം വെള്ളം കുടിക്കണം, ഇത്ര കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ എന്നാ വെയിൽ അധികം കൊള്ളാതിരിക്കുക, പിന്നെ സൺസ്ക്രീൻ ലോഷൻ എന്തായാലും തേക്കുക കേട്ടോ. ഇത്ര കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ തന്നെ കരിമംഗല്യം പെട്ടെന്ന് തന്നെ കുറഞ്ഞോളും. അപ്പോൾ നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാജ് ചെയ്ത് നമുക്കത് കഴുകിക്കളയാവേ.
കഴുകി കളഞ്ഞപ്പോൾ തന്നെ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പം ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അരിപ്പൊടി ആയതുകൊണ്ടാട്ടോ ഇത്ര മുഖം നല്ലൊന്ന് ബ്രൈറ്റായിട്ടിരിക്കുന്നത്. മുഖം നല്ല നിറം വയ്ക്കാൻ നല്ലതാണ് ഈ അരിപ്പൊടി. മുഖത്തുള്ള കരിവാളിപ്പ് മാറാനും നല്ലതാണ്. പിന്നെ കരിമങ്കലും മാറാനും അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. കരിമങ്കൽ ഒരുപാട് ഇങ്ങനെ മുഖത്തൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഇത് ദിവസം തേക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് പതുക്കെ കേട്ടോ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കഴുകി കളഞ്ഞാൽ മതിയേ. എല്ലാ ദിവസവും വൈകുന്നേരം, രാവിലെ ഉച്ചയ്ക്കൊന്നല്ല, വൈകുന്നേരങ്ങളിൽ ഈ ഒരു പാക്ക് ഇതേ രീതി തന്നെ തേച്ച് കൊടുത്താൽ മതിയാകും. കരിമങ്ങലൊക്കെ നല്ലോണം മാറിക്കിട്ടും. കൂടാതെ ധാരാളം വെള്ളം കുടിക്കണം, വെയിലധികം കൊള്ളാതിരിക്കുക, സൺസ്ക്രീൻ ലോഷൻ തേക്കുക. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയത് ഓറഞ്ച്, ക്യാരറ്റ്, നെല്ലിക്ക, ബീട്രൂട്ടൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കേട്ടോ. കരിമങ്ങലൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കോളും. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ മുഖം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവും കേട്ടോ. കാരണം അരിപ്പൊടി, ചെറുനാരങ്ങയുടെ നീര്, ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ചെറിയതായിട്ടൊന്ന് ഡ്രൈനെസ് തോന്നും. അപ്പോൾ എന്താ വെച്ചെങ്കിൽ നമ്മുടെ മുഖം നല്ല വൃത്തി കഴിയുന്നതിന് ശേഷം ഒരു ഇച്ചിരി ഒരു മോയ്സ്ചറൈസിങ് ക്രീം, അലോവേറ ജെല്ലായാലും മതി. ചെറുതായിട്ടൊരു മോയ്സ്ചറൈസിങ് ക്രീം എടുത്ത് ജസ്റ്റ് ഒന്ന് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അല്ലെങ്കിൽ മുഖം ഒന്നും കൂടി ഡ്രൈ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.